നമസ്കാരം. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി വരുമ്പോൾ സമകാലിക രാഷ്ട്രീയത്തിൽ സി പി എമ്മിനിപ്പോൾ ഉണ്ടായിരിക്കുന്ന മൂല്യച്യുതി മൂല്യച്യുതിക്ക് ഒരു മാറ്റമുണ്ടാക്കാൻ ഈ പറയുന്ന എം എ ബേബിക്ക് കഴിയുമോ എന്ന ഒരു വലിയ ചോദ്യമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത് എന്നത് സത്യം. ഏതായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് എം എ ബേബിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി വരുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മൂല്യച്യുതിയിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നാണ്. അതായത് സീതാറാം യെച്ചൂരി കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് സി പി എം പ്രവർത്തിക്കണം എന്ന രാഷ്ട്രീയ നയരേഖ അദ്ദേഹം പറയുമ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും കണ്ണൂർ സംസ്ഥാന സമ്മേളനത്തിലും സീതാറാം യെച്ചൂരി അത് പറയുമ്പോൾ അതിനെ നഖശികാന്തം എതിർക്കുന്ന കേരള ഘടകവുമായി യോജിച്ച് പ്രകാശ് കാരാട്ടിനെ പോലെയുള്ള പി ബിയിലെ മുതിർന്ന അംഗങ്ങൾ, ഇപ്പോൾ അദ്ദേഹം പി ബിയിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയിട്ട്, അദ്ദേഹത്തിന്റെ പ്രായാധിക്യം കാരണം അദ്ദേഹം പുറത്തു പോയിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിലെ അപ്രമാദിത്വ, കേരള സി സിയിലും പി ബിയിലും അപ്രമാദിത്വമുള്ള കേരള ഘടകത്തോടൊപ്പം പ്രകാശ് കാരാട്ടിനെ പോലുള്ളവർ നിന്നിരുന്ന നിൽക്കുമ്പോൾ തന്നെയായിരുന്നു സീതാറാം യെച്ചൂരി കോൺഗ്രസുമായി ചേർന്ന് പോകണം എന്ന് പറഞ്ഞത്. അത്തരത്തിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നതിൻ്റെ, സി പി എം ചേർന്ന് നിന്നതിൻ്റെ ഫലം തന്നെയായിരുന്നു ഇന്ത്യ മുന്നണിക്ക് ഈ മൂന്നാം ഒരു മൂന്നാം തവണയും ഈ പറയുന്ന രീതിയിൽ നരേന്ദ്രമോദി ഭരണത്തിലേക്ക് വരുമ്പോൾ ഭരണത്തിലേക്ക് വരുമ്പോൾ മുമ്പുണ്ടായിരുന്ന മൃഗീയ ഭൂരിപക്ഷം കിട്ടാതെ പോയത് എന്നത് സത്യം തന്നെ. ഏതായാലും കേരളത്തിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ എതിർചേരിയിൽ നിൽക്കുമ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൽ സീതാറാം യെച്ചൂരി എത്രത്തോളം കോൺഗ്രസിനോട് യോജിച്ചു നിന്നു, അതിൻ്റെ ആവശ്യകത എന്ത് എന്ന് അദ്ദേഹം കാട്ടിത്തരികയും ചെയ്ത അവസരത്തിൽ ബേബിയെ പോലെ കേരള ഘടകവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ തന്നെയുള്ള ഒരു നേതാവ് എങ്ങനെയായിരിക്കും കോൺഗ്രസിനോട് ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ പെരുമാറാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതായത് മുനമ്പം പോലുള്ള വിഷയത്തിൽ വഖഫ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതിൽ ഒക്കെ കോൺഗ്രസിന്റെ നിലപാട്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയും എടുത്ത നിലപാട്, ഇതൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ വരും നാളുകളിൽ ചർച്ച വരുമ്പോൾ കോൺഗ്രസിനെതിരെ എങ്ങനെയായിരിക്കും ബേബിയുടെ പ്രതികരണം എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കൂടാതെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കൂടുമ്പോൾ ഈ പറയുന്ന കേരളത്തിൽ നിന്നല്ലാതെ ബംഗാളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സി സിയിലെ അംഗങ്ങളും പാർട്ടിയിലെ തലമുതിർന്ന അംഗങ്ങളും കേരളത്തിന് കിട്ടുന്ന അപ്രമാദിത്വത്തിനെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കിയതിൻ്റെ ഉദാഹരണമാണ് സി സിയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ടായ അസാരസ്യം എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. ഏതായാലും ബേബി ഇപ്പോൾ കൊല്ലം സമ്മേളനത്തിൽ പോലും ഇൻഡയറക്റ്റായി പിണറായി വിജയനെതിരെ പറഞ്ഞത് നാം കണ്ടതാണ്. ഭരണത്തിലെ ഭരണത്തിൽ ഈ കഴിയുന്ന ഭരണത്തിലെ വിലയിരുത്തൽ അനുസരിച്ചായിരിക്കും അടുത്ത ഭരണം ഉണ്ടാകുമോ എന്ന്, അടുത്ത ഭരണം അടുത്ത മൂന്നാമതൊരു ഭരണം കിട്ടുമോ എന്ന് അന്ന് ബേബിയോട് ചോദിക്കുമ്പോൾ ബേബി പറഞ്ഞത് നമുക്ക് കാത്തിരിക്കാം, ഈ ഭരണത്തിലെ മികവായിരിക്കും അടുത്ത ഭരണത്തിലേക്ക് വരേണ്ട സാഹചര്യം ഒരുക്കുന്നത് എന്നാണ് ബേബി അന്നും മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ പിണറായി വിജയൻ തന്നെ നയിക്കും എന്നൊക്കെ പറയുമ്പോൾ മൂന്നാമത് മൂന്നാമതൊരു പിണറായി സർക്കാർ വരുമെന്നും മൂന്നാമത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി നയിക്കും എന്നൊക്കെ പറയുമ്പോഴും ബേബി രണ്ട് രണ്ട് ഭാഗത്തും നിന്ന് കളിച്ചിട്ടുള്ള ഒരു നേതാവാണ് എന്ന് ബേബിയുടെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്നവർക്കറിയാം. അതായത് തൊള്ളായിരത്തി എൺപതുകളിൽ വി എസിനോടൊപ്പം നിന്ന് സി I T U ലോബിയെ വെട്ടി ഒതുക്കിയ, അതായത് നയനാർ ഉൾപ്പെടെ എം എം ലോറൻസ് ഉൾപ്പെടെ കെ എൻ രവീന്ദ്രനാഥ് ഉൾപ്പെടെ വി വി ചെറിയാൻ ഉൾപ്പെടെയുള്ള സി I T U ലോബിയെ ശക്തമായി പാർട്ടിക്കകത്ത് വെട്ടി ഒതുക്കി വി എസിന് അപ്രമാദിത്വം ഉണ്ടാക്കുന്നതിൽ അന്ന് വി എസിനോടൊപ്പം നിന്ന നേതാവാണ് എം എ ബേബി. പിന്നീട് ഇങ്ങോട്ട് വി എസ് പിണറായി പക്ഷം ഔദ്യോഗിക പക്ഷവും വി എസ് പക്ഷവും തമ്മിൽ തർക്കം നടക്കുമ്പോൾ പിണറായിക്കൊപ്പം നിന്ന് വി എസിനെ ഒതുക്കാനും പിന്നീട് ഇങ്ങോട്ട് നിന്ന ഒരാളാണ് ബേബി. അതുകൊണ്ട് ബേബി ഇപ്പോൾ പറയുന്നത് കാര്യമായി എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കണ്ട് കാത്തിരുന്ന് കാണേണ്ടി വരും. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുമ്പോൾ വീണാ വിജയനും വീണാ വിജയനും മുഖ്യമന്ത്രിക്ക് വേണ്ടിയും ഇപ്പോൾ അഘോരം, അതായത് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ മകളെയും രക്ഷിക്കാനായി സംസ്ഥാന ഘടകത്തിലും സി സിയിലുമുള്ള കേരള ഘടകം ആഞ്ഞു ശ്രമിക്കുമ്പോൾ അവരോടൊപ്പം ഓരം ചേർന്ന് നിൽക്കുന്ന ബേബി ഇനി അങ്ങോട്ട് അന്വേഷണത്തിന്റെ നാൾ വഴികളിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് പൂർവ്വചരിത്രം, ബേബിയുടെ പൂർവ്വചരിത്രം, രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുന്നവർക്ക് അറിയാം. ബേബി ഒരു വേള മറുകണ്ഠം ചാടാൻ അധികം സമയമെടുക്കില്ല. ബേബി തീർച്ചയായും പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള ഈ കേസ് ഡൽഹി ഹൈക്കോടതിയിലും അതിൻ്റെ കേസിന്റെ നാൾ വഴികളും വരുമ്പോൾ തീർച്ചയായും പിണറായിക്ക് ഒരു ശരിക്കും ഒരു വിലങ്ങ് തടി തന്നെ, പിണറായിയുടെ മുന്നോട്ടുള്ള പോക്കിനൊരു വിലങ്ങ് തടി തന്നെ ബേബി ആകും അല്ലെങ്കിൽ ആയിത്തീരും എന്നുള്ളത് ബേബിയുടെ മുൻപ് മുൻകാല ചരിത്രം പരിശോധിച്ചാൽ കേരള രാഷ്ട്രീയത്തിന് അറിയാവുന്നതാണ്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഗോവിന്ദൻ അടങ്ങുന്ന സി സിയിലെ സംഘ കേരള സംഘാംഗങ്ങൾ പിണറായിയെ ഒതുക്കാൻ ഇത്തരത്തിൽ ബേബിയെ തന്നെ മുന്നിൽ നിർത്തി ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കിയത് എന്ന്, അതായത് ബേബിയെ നിർത്തിയെങ്കിലും പിണറായിയെ ഒതുക്കേണ്ടത് കേരള ഘടകത്തിലെ ചിലരുടെ ആവശ്യമായിരുന്നു, അതിനാണ് ബേബിയെ കൊണ്ടുവന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.